Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു നാടൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. മുരിങ്ങയിലയും ചക്കക്കുരു കൊണ്ട് ഒരു അടിപൊളി തോരനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് വീഡിയോ കണ്ടിട്ട് വരാൻ വേണ്ടിയിട്ട് മുരിങ്ങയില നന്നായിട്ടൊന്ന് കഴുകി വെക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾ വെള്ളത്തിലൊക്കെ കഴുകിയെടുക്കുന്ന ഇലയുടെ വിഷാംശമൊക്കെ പോകാൻ നല്ലതാണ്. നമുക്ക് ചക്കക്കുരു ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിലേക്ക് ചക്കക്കുരു ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറു ചെറിയുള്ളിയും എരിവിനാവശ്യമായ പച്ചമുളകും തേങ്ങയും ചെറിയ ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഈ ചക്കക്കുരു കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. ഇനി ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പും കൂടെ ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ പച്ചമുളക് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് മുളക് പൊടി ചേർത്ത് ഉണ്ടാക്കാം. പക്ഷെ കുറച്ചുകൂടെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് പച്ചമുളക് അല്ലെങ്കിൽ കാന്താരിയൊക്കെ കിട്ടാനുള്ളവരാണെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് നമുക്ക് കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ചക്കക്കുരു വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അതിൻ്റെ പച്ചച്ചുവയൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുരിങ്ങയിലയിൽ വലിയ തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം, അല്ലെങ്കിൽ നമ്മുടെ തോരന് കയ്പ്പ് ടേസ്റ്റ് വരും. ഇനി നല്ല രീതിയിൽ നമ്മുടെ അരപ്പും അതുപോലെ മുരിങ്ങയിലയും കൂടെ ഒക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതൊരു പകുതി വേവാകുന്നത് വരെ, നമ്മുടെ മുരിങ്ങയില പകുതി വേവാകുന്നത് വരെ നമ്മൾ ഇളക്കി ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം മാത്രം നമ്മൾ ചക്കക്കുരു ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഓൾറെഡി നമ്മൾ ചക്കക്കുരു വെന്തിരിക്കുന്നത് കൊണ്ട് തോരൻ വല്ലാതെ കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഇപ്പോൾ ഇതൊരു പകുതി വേവായി വന്ന സമയത്താണ് ഞാൻ ചക്കക്കുരു ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി നമ്മൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ നമ്മുടെ തോരൻ റെഡിയാണ്. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ചക്കക്കുരു വേവിച്ചപ്പോൾ നമ്മുടെ തോരന് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്തായിരുന്നു. അതുകൊണ്ട് ഞാൻ വേറെ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്തില്ല. പക്ഷേ പാകത്തിനുള്ള ഉപ്പായിരുന്നു. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.